ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരദയെ ഒരു വിത്തൗട്ട് ചായ വേണമെന്ന് പറയുമ്പോൾ ആ പിന്നെ ശാരദയെന്ന് വിളിക്കുന്നതൊക്കെ പിന്നെ വിജയലക്ഷ്മിയും രാജീവുമൊക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ഹരണേട്ടൻ്റെ ഹോട്ടലിലെ പുതിയ ജോലിക്കാരിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്നേരവും രാജീവാണെങ്കിൽ ചായയും ആ ശബ്ദത്തെയും ഒക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ഇതേസമയം ശാരദാമ്മയാണെങ്കിൽ അകത്ത് നിന്ന് വിത്തൗട്ട് ചായ ഇട്ടിട്ട് ഇങ്ങനെ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അടുക്കള വാതിൽക്ക് നിന്നിട്ട് യാമിനിയുടെ കൂട്ടുകാരിയിൽ ഒരാളിനെ വിളിക്കുകയാണ്. എന്നിട്ട് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരിയിലേക്ക് ചായ കൊടുക്കുകയാണ്. അങ്ങോട്ട് നോക്കുക പോലും ശാരദാമ്മ ചെയ്യുന്നില്ല. തുടർന്ന് ചായയൊക്കെ കൃഷ്ണൻകുട്ടി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഹോട്ടൽ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ജീവിക്കാനുള്ളതൊക്കെ കിട്ടുമെന്ന് ഈ കരുണാകരൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഇതുപോലൊരു ഹോട്ടലിൽ ചെന്നതാണ് എൻ്റെ മോൻ്റെ ജീവിതം പാഴായി പോയതെന്ന് ഇങ്ങനെ ആദ്യം കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുന്നുണ്ട്. അന്നേരം അങ്ങനെ എല്ലാവരെയും എല്ലാ ഹോട്ടൽ ജീവനക്കാരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. വിദ്യാഭ്യാസം ഒരു വലിയ ഇത് തന്നെയാണ്, അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല എന്നൊക്കെ പറഞ്ഞ് തങ്ങൾ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഈ കരുണാകരൻ നായർ ശാരദാമ്മ അങ്ങ് തിരിച്ചങ്ങ് അടുക്കളയിലേക്ക് തന്നെ പോകുന്നുണ്ട്. പക്ഷെ അന്നേരം സംസാരം അവിടെ വെച്ച് കേൾക്കുകയാണ്. രാജീവിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ രംഗേട്ടൻ മരിച്ചിട്ട് ഒരുപാട് വർഷമായി എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് അച്ഛൻ രംഗേട്ടൻ പോയതിന് ശേഷം അമ്മാവനാണ്, കൃഷ്ണൻകുട്ടി ചേട്ടനാണ് എന്നെയും മോനെയും നോക്കിയതെന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് സംസാരം പിടികിട്ടുകയാണ്, വിജയലക്ഷ്മിയുടെ സംസാരം. തുടർന്ന് ശാരദാ തുടർന്ന് മോൻ്റെ മുഴുവൻ പേരെന്താന്ന് ഇങ്ങനെ കരുണാകരൻ നായർ ചോദിക്കുമ്പോൾ രാജീവ് രാജീവ് രംഗനാഥ് എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ രാജീവിൻ്റെ സംസാരം നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അയ്യോ രാജീവ് സാർ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഇങ്ങനെ പതിയെ അടുക്കള വാതിലിൻ്റെ അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ തോണിക്കൂടെ മറഞ്ഞിങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ രാജീവിനെയും കൃഷ്ണൻകുട്ടി അമ്മാവനെയും വിജയലക്ഷ്മിയും ഒക്കെ കാണുകയാണ്. അന്നേരം അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ആകെ ഒരു തകർന്ന അവസ്ഥയിൽ ശാരദാമ്മ നിൽക്കുകയാണ്. ഇതേസമയം ശാരികയാണെങ്കിൽ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. വരുമ്പോൾ ബാലചന്ദ്രൻ്റെ ആ കൂട്ടുകാരുണ്ടല്ലോ സുധീഷും വേറൊരു പയ്യനും കൂടി ഇങ്ങനെ കാർ ഓടിച്ച് വരികയാണ്. ശാരികയെ കണ്ട് വണ്ടി നിർത്തുന്നുണ്ട്. ഇങ്ങനെ ഗ്ലാസ് താഴ്ത്തിയിട്ട് പോരുന്നോ നമ്മുടെ കൂടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരിക ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ഉണ്ട കണ്ട് നോക്കി പേടിപ്പിക്കണ്ട, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടാക്കാം, അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരിക ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് മുന്നോട്ട് നടക്കുകയാണ്. അന്നേരം ഒരു വണ്ടി നിർത്തി ഇറങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ആണുങ്ങളുടെ കയ്യിൽ നിന്നും കാശും വാങ്ങിച്ചിട്ട് ഒരു മടവാളും അങ്ങോട്ട് കൈ തിരികെ നടന്നാൽ മതിയോ, കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാനും അറിയാമെന്നൊക്കെ പറയുകയാണ്. അന്നേരം ബാലചന്ദ്രൻ്റെ കാര്യമാണ് അവരവിടെ പറയുന്നത്. അന്നേരം പറ്റുമെങ്കിൽ നീ വാങ്ങിയിടാന്നിങ്ങനെ ശാരിക ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം കാശ് വാങ്ങി വെച്ചിട്ട് അവളുടെ ഒരു പുച്ഛം കണ്ടില്ലേ എന്ന് നിന്നെ ഈ വണ്ടിയിൽ കൊണ്ടിട്ട് പോയി മുതലാക്കാനും ഞങ്ങൾക്കറിയാം, എന്താ കാണണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം എങ്കിൽ കാണിക്കടാ പട്ടിയെന്നും പറഞ്ഞ് ഇങ്ങനെ ശാരിക നിൽക്കുകയാണ്. ഒരു ദേഷ്യത്തിൽ തന്നെയാണ്. എന്റെ ദേഹത്തെങ്ങാനും തൊട്ടാൽ ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടിൽ ഒരാളെ കാണുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്കങ്ങ് ഹരം വാശി കയറുകയാണ് അവർ രണ്ടുപേർക്ക്, സുധീഷിനും ആ മറ്റേ കൂട്ടുകാരനും. പിന്നെ സുധീഷ് പറയുന്നുണ്ട്, അപ്പോൾ ഇവളെ തൊട്ടാൽ ഇവൾ നമ്മളെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റുമെന്നാണ് പറയുന്നതല്ലേ, ഞാനും തൊട്ട് നോക്കട്ടെ എന്ന്. അന്നേരം ചെയ്യുന്നിങ്ങനെ മറ്റേ കൂട്ടുകാരനും പറയുകയാണ്. തുടർന്ന് ശാരികയുടെ ദേഹത്തേക്ക് ഇങ്ങനെ കൈ വെക്കാനായിട്ട് വരുമ്പോൾ ഒരാൾ വന്ന് കൈ തടുക്കുകയാണ്. അന്നേരം ആളിനെ കണ്ട് ശാരിക ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അത് വിഷ്ണുവോ രാജീവോ ഒന്നുമല്ല, നമ്മുടെ രോഹിത്താണ് വരുന്നത്. രോഹിത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് സുധീഷിന് കാരണം നോക്കി ഒന്ന് കൊടുക്കുകയാണ്. അന്നേരം സുധീഷ് അങ്ങ് വീഴുന്നുണ്ട്. മറ്റേ കൂട്ടുകാരനും വരുമ്പോൾ മറ്റേ കൂട്ടുകാരനും അടി കൊടുക്കുകയാണ്. അന്നേരം ആരെടാ നീ എന്നും പറഞ്ഞിങ്ങനെ സുധീഷ് നിൽക്കുമ്പോൾ നെഞ്ചത്തൊരു ചവിട്ട് ചവിട്ടിയിട്ട് ഇത് ആരാണെന്ന്, ഇത്രയും അടി കിട്ടിയിട്ട് നിനക്ക് ആരാണെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് മീശ ഇങ്ങനെ പിരിക്കുകയാണ്. എന്നിട്ട് പോലീസിലാണ് പണി, പിന്നെ ഷാഡോ പോലീസിലായതുകൊണ്ട് താടിയും മുടിയും ഒക്കെ വളർത്താം, യൂണിഫോം ഒന്നും വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം ശാരി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് രോഹിത് അങ്ങനെ പറയുന്നത് കേട്ടിട്ട്. പക്ഷേ ഈ സുധീഷും കൂട്ടുകാരനും ശരിക്കും രോഹിത് പോലീസാണെന്ന് തന്നെ അങ്ങ് വിശ്വസിക്കുകയാണ്. അന്നേരം സോറി സാർ എന്നൊക്കെ പറയുമ്പോഴും ഇത് ശാരിക ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് ഈ കുട്ടി എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, ഇവൾക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റില്ലേ എന്ന് പറയുമ്പോൾ അയ്യോ സാർ ഞാൻ വണ്ടി ഓടിച്ചേ ഉള്ളൂ എന്നും പറഞ്ഞിങ്ങനെ സുധീഷ് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീയോ എന്ന് ചോദിക്കുമ്പോൾ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞത് ഞാൻ ഒപ്പം ഇരുന്നേ ഉള്ളൂ എന്ന്, എങ്കിൽ ഇനിയും അങ്ങനെ തന്നെ മതി, മര്യാദയ്ക്ക് വണ്ടി എടുത്തോണ്ട് പൊയ്ക്കോളണമെന്ന് പറയുകയാണ്. അന്നേരം അവരാകെ സോറിയൊക്കെ പറഞ്ഞിട്ട് വണ്ടി എടുക്കാനായിട്ട് അവരുടെ ഇന്നോവ വണ്ടി എടുക്കാനായിട്ട് പോകുമ്പോൾ ആ വണ്ടിയല്ല എടുക്കേണ്ടത്, അതാ ഇങ്ങ് വാന്ന് പറയുകയാണ്. വീണ്ടും രോഹിത് അടുത്തേക്ക് വിളിക്കുകയാണ്. അതാ ഇവിടെ ഒരു വണ്ടി ഉള്ളതായിട്ട് സങ്കല്പിച്ച് അങ്ങോട്ട് നീ ഡ്രൈവ് ചെയ്തോ, മറ്റേ നീ കൂടെ ഇരുന്നല്ലേ പറഞ്ഞത്, നീ അതേപോലെ ഒപ്പം ഇരുന്നാൽ മതി എന്ന് പറയുകയാണ്. നല്ല പോലീസ് സ്റ്റേഷനിലൊക്കെ പ്രതികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെ സീറ്റുണ്ട് സങ്കല്പിച്ച് അവിടെ ഇരിക്കാനൊക്കെ പറയുന്നത് പോലെ ഇവിടെ ഇരുന്ന് ഓട്ടിക്കുന്നോ അതോ ഇനി സ്റ്റേഷനിൽ പോകണമെന്നൊക്കെ ഒന്നുകൂടി മീശയൊക്കെ പിരിച്ച് രോഹിത് ചോദിക്കുകയാണ്. അന്നേരം ഇത് കണ്ട് ആസ്വദിച്ച് ശാരിക നിൽക്കുകയാണ്. തുടർന്ന് ആ സുധീഷ് അതേപോലെ വണ്ടിയിലിരിക്കുന്നത് പോലെ രോഹിത്തിൻ്റെ മുമ്പിൽ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ആ റോഡിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. മറ്റേ ആളുടെ ഒപ്പം ഇരിക്കാൻ പറയുകയാണ്. അതേപോലെ ഒപ്പം ഇരിക്കുകയാണ്. എന്നിട്ട് സൂക്ഷിച്ച് സ്വിച്ചിട്ട് ഗിയർ മാറ്റി അപകടമൊന്നും ഉണ്ടാക്കാതെ ഓട്ടിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സുധീഷ് വണ്ടി ഓട്ടിക്കാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം ഡോർ അടയ്ക്കടാന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് വലിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വണ്ടി ഇങ്ങനെ ഓട്ടിക്കുകയാണ്. ഒരു പോലീസുകാരൻ ചെയ്യിപ്പിക്കുന്നത് പോലെയുള്ള രീതികളായിട്ട് രോഹിത് അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. പക്ഷെ അവർക്ക് മനസ്സിലാകുന്നില്ല ഈ രോഹിത്തിനെ. തുടർന്ന് അത് കണ്ട് ആസ്വദിച്ച് അവരിങ്ങനെ വണ്ടി ഓട്ടിക്കുന്നതായിട്ട് ആ ആക്ഷനൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് രോഹിത്തും ശരിയും നിൽക്കുകയാണ്. തുടർന്ന് ശാരിക വാന്നിങ്ങനെ വിളിക്കുമ്പോൾ ശാരിക ഇങ്ങനെ രോഹിത്തിനെ നോക്കുകയാണ്. അന്നേരം കൈ കൊണ്ടിങ്ങനെ വാന്ന് കാണിക്കുകയാണ്. തുടർന്ന് ആ വണ്ടിയുടെ കുറച്ച് ഫ്രണ്ടിലായിട്ട് രോഹിത്തിൻ്റെ ബൈക്ക് ഉണ്ടായിരുന്നു. രോഹിത് ബൈക്കിലേക്ക് കയറി ഇരിക്കുന്നിട്ട് കയറാൻ പറയുകയാണ്. അന്നേരം ശാരിക ഇങ്ങനെ ഒരു നിമിഷം സംശയിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ശാരിക അങ്ങ് കയറുന്നുണ്ട്, രോഹിത്തിൻ്റെ ബൈക്കിലേക്ക് കയറുന്നുണ്ട്. ഇതേ സമയം ആ വണ്ടി ഓട്ടിക്കുന്ന അവർ ആ സുധീഷും കൂട്ടുകാരനും ആ ഓട്ടിപ്പ് മതിയാക്കിയിട്ട് അങ്ങ് നിവർന്ന് നടുവൊക്കെ നിവർത്തി നിൽക്കുകയാണ്. തുടർന്ന് ശാരികയും ആ രോഹിത് വണ്ടി ഓട്ടിച്ച് അവരുടെ ആ കാറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്താണ് നിർത്തിക്കളഞ്ഞ, ഓട്ടിക്കിടാന്ന് പറയുകയാണ്. അന്നേരം അവർ ഗത്യന്തരമില്ലാതെ വീണ്ടും അതേപോലെ ഇരുന്ന് ഓട്ടിക്കാൻ തുടങ്ങുകയാണ്. ഗിയർ ഇടറ എന്നൊക്കെ പറയുന്നുണ്ട് രോഹിത്. അന്നേരം സുധീഷ് ചോദിക്കുകയാണ്, സാർ ഈ വണ്ടി ഒന്ന് ഓട്ടോമാറ്റിക്കാക്കി തരാൻ പറ്റുമോ എന്ന്. ഒരു കോമഡി രൂപത്തിലാണ് കാണിക്കുന്നത്. അന്നേരം നീ ഇത്രയും നാളും പിന്നെ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ അല്ലേ ഓടിച്ചത്, ഇനി ഗിയറുള്ള വണ്ടിയൊന്ന് ഓടിച്ച് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് രോഹിത് പോകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് തിരിച്ചിതിലേ വരും, അപ്പോഴും ഇതേപോലെ തന്നെ ഇവിടെ കാണണമെന്ന്. അന്നേരം നിവർത്തിയില്ലാതെ അവരവിടെ നിന്നങ്ങ് വണ്ടി ഓടിക്കുന്നത് പോലെ അങ്ങ് ആക്ഷൻ കാണിക്കുകയാണ്. രോഹിത് ശാരികയും കൊണ്ടങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ബൈക്ക് രോഹിത്തിൻ്റെ ബൈക്ക് അങ്ങ് പോയ ശേഷം സുധീഷ കൂട്ടുകാരനോട് പറയുകയാണ്, എടാ നമുക്ക് അവനെ പറ്റിക്കാന്ന്. അന്നേരം ആരെയും ചോദിക്കുമ്പോൾ ആ പോലീസുകാരനെ അവൻ ഗിയറുള്ള വണ്ടി ഓടിക്കാനല്ലേ പറഞ്ഞത്, നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാന്ന് ഭയങ്കര സ്പീഡിന് വണ്ടി ഓടിച്ച് കാണിക്കുകയാണ്. അന്നേരം മറ്റേ കൂട്ടുകാരൻ തലയെ കൈവച്ചിരിക്കുകയാണ് ഈ സുധീഷ് പറയുന്ന മണ്ടത്തരം കേട്ടിട്ട്. തുടർന്ന് രോഹിത്തിൻ്റെ ബൈക്കിലിരുന്ന് ശാരിക ചോദിക്കുന്നുണ്ട്, രോഹിത്തിനെ എപ്പോഴാണ് പോലീസിലെടുത്തതെന്ന്. അതിനെ പോലീസിൽ എന്നെയോ, റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവന്മാരുടെ മുന്നിലൊരു നമ്പർ എടുത്തതല്ലേ എന്ന്. അന്നേരം ഒരടി കൂടി കൊടുക്കാമായിരുന്നു എന്ന് ശാരിക പറയുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, രോഹിത് ചോദിക്കുകയാണ്, അല്ല ശാരികയ്ക്ക് അവന്മാരുമായിട്ട് എന്താ പ്രശ്നമെന്ന്. അന്നേരം നന്നായിട്ട് ശാരികയോടെ കള്ളം പറയുന്നുണ്ട്, എനിക്ക് അവരുമായിട്ട് പരിചയമൊന്നുമില്ല, ഞാൻ റോഡിൽ കൂടെ നടന്നു പോയപ്പോൾ പിന്നാലെ വന്ന് ശല്യം ചെയ്തതാണെന്ന്. അന്നേരം അത് രോഹിത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. ഇതേസമയം പെണ്ണ് കാണാൻ ചടങ്ങിൽ യാമിനിയുടെ ആദ്യ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ കരുണാകരൻ നായർ പറയുന്നുണ്ട്. അതേപോലെ അന്നേരം നമുക്കറിയില്ലല്ലോ ഓരോരുത്തർ ആണുങ്ങളുടെയൊക്കെ സ്വഭാവം, ആണും പെണ്ണും തം ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും പുറം രാജ്യങ്ങളിൽ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പിന്നെ വിജയലക്ഷ്മി പറയുകയാണ്. അന്നേരം ഛേ നാണക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുകയാണ്, ഈ പിന്നെ രാജീവിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു രാത്രി പോലും ഇവനും അവളും കൂടി ഒന്നിച്ച് താമസിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ രാജീവ് തടയാൻ ശ്രമിക്കുന്നുണ്ട് പറഞ്ഞാലും, പക്ഷേ വിജയലക്ഷ്മി ഒന്നും കേൾക്കുന്നില്ല. വിജയലക്ഷ്മി അങ്ങ് പറയുകയാണ്, ആദ്യം ഇവരുടെ ഇടയിൽ ഞാനായിരുന്നു പ്രശ്നം, അത് എനിക്ക് ഒറ്റ മോനായിരുന്നല്ലോ, ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ കുറച്ച് പോരെയൊക്കെ ഉണ്ടാക്കി, പിന്നീട് ഞാനും അമ്മ പിന്നെ അമ്മാവനും കൃഷ്ണൻകുട്ടി ചേട്ടനും കൂടി അങ്ങ് ഒഴിഞ്ഞു കൊടുത്തു, നമ്മളങ്ങ് തക്കലയിലേക്ക് പോയി. പക്ഷെ പിന്നീടും ഇവർക്കൊരു ജീവിതം ഉണ്ടായില്ല. പിണങ്ങി പിരിഞ്ഞ ശേഷവും കോംപ്രമൈസിന് ഞാനാണ് അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. അവൾക്കും ഇനി ഇതേപോലെ പറഞ്ഞ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ ഇതൊക്കെ അങ്ങ് അടുക്കളയിലേക്ക് നിന്ന് കേട്ട് ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുന്നുണ്ട്, അവളുടെ അമ്മയ്ക്കും ഇല്ല അങ്ങനെ ഒരു കുടുംബജീവിതം, തറവാടുത്തെന്ന് പറയുന്നതില്ല, അച്ഛനെയാണെങ്കിൽ അടിച്ചു കളഞ്ഞു, എന്നും തല്ലും വഴക്കും ഒക്കെ തന്നെയാണ്, അത് കണ്ടല്ലേ ഈ മക്കളും വളർന്നത്, അയാൾ വേറൊരു സ്ത്രീയുടെ കൂടെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇതൊക്കെ കേട്ടങ്ങ് മനസ്സ് വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് തറവാടുത്തം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതേ കരുണാകരൻ നായരുടെ ഭാര്യയെ കണ്ടില്ലേ, നല്ല തറവാടുത്തവും ഐശ്വര്യവും ഒക്കെ ഉണ്ടല്ലോ, ആ ലക്ഷണങ്ങളെല്ലാം മോക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നൊക്കെ ഗീതയെ പറ്റി പൊക്കിയൊക്കെ അങ്ങ് കൃഷ്ണൻകുട്ടി അമ്മാവൻ പറയുന്നത്. അത് കേട്ടങ്ങ് മനസ്സ് നിറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇവരുടെ ജീവിതത്തിൽ നമ്മളൊരു പിന്നെ തടസ്സമായിട്ട് നിൽക്കില്ല, കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മളങ്ങ് തക്കലേക്ക് പോകുമെന്ന് പറയുമ്പോൾ കരുണാകരൻ നായർ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊന്നും ആവശ്യമില്ല, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അച്ഛനും അമ്മയും അമ്മാവനും ഒക്കെ കൂടെ വേണം, അതാണ് നല്ലതെന്നൊക്കെ പറയുമ്പോൾ ഗീത ഇടയ്ക്കേറി പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്ന്.
തുടർന്ന് നമ്മളിങ്ങനെ ഓരോ ഊഹാപോഹങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണും ചെറുക്കനും തമ്മിൽ സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പിന്നെ വിജയലക്ഷ്മി പറയുകയാണ്. തുടർന്നിങ്ങനെ രാജീവ് ഇങ്ങനെ നോക്കുകയാണ്, ആരെയാണ്, യാമിനിയെ നോക്കുകയാണ്. അന്നേരം യാമിനി ഇങ്ങനെ രാജീവിനെ തന്നെ കണ്ണുകൾ തമ്മിൽ പരസ്പരം നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേ സമയം രോഹിത് ആണെങ്കിൽ ശരീരം കൊണ്ട് ഇങ്ങനെ ബൈക്കിൽ പോവുകയാണ്, റോഡിൽ പോകുന്ന കാണിക്കുന്നുണ്ട്. അവർ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് പറഞ്ഞാണ് പോകുന്നത്. അടുക്കളയിൽ ശാരദാമ്മ നിന്നങ്ങനെ വിഷമിക്കുന്നതുമാണ് സീൻ. തുടർന്ന് അവർ കുറച്ച് ദൂരം ബൈക്കിൽ പോകുമ്പോൾ ഇവിടെ മതിയെന്നും പറഞ്ഞ് രോഹിത്തിനോട് ശാരിക പറയുകയാണ്. അന്നേരം എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ കുറച്ച് ദൂരം കൂടി പോയാൽ ആളുകളൊക്കെ കാണുമെന്ന് പറയുകയാണ്. അന്നേരം ആളുകളൊക്കെ കണ്ടാൽ എന്താണെന്ന് രോഹിത് ചോദിക്കുകയാണ്. അന്നേരം ഒരു പെൺകുട്ടിയാണെങ്കിൽ രോഹിത്തിന് അത് മനസ്സിലാവുകയുള്ളൂ. ഒന്നാമത് വിവാഹം കഴിഞ്ഞ് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് നിൽക്കുന്നു, പിന്നെ അതൊക്കെ കുറേ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഞാൻ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് രോഹിത്തിൻ്റെ ബൈക്കിൽ കയറിയത്. ഇതിന് മുമ്പ് ഞാൻ ഒരാളിൻ്റെ ബൈക്കിലേ കയറിയിട്ടുള്ളൂ, അതിപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്നൊക്കെ പറയുമ്പോൾ രോഹിതുമായിട്ട് അകന്ന് ഇപ്പോഴും തർക്കത്തിലാണല്ലേ ചോദിക്കുന്നുണ്ട്, പിരിഞ്ഞു കഴിയുകയാണല്ലേ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തീർത്തൂടെയും ചോദിക്കുമ്പോൾ ആ സ്റ്റേജൊക്കെ എന്നേ കഴിഞ്ഞു രോഹിത് എന്നിങ്ങനെ ശാരിക പറഞ്ഞിരിക്കുകയാണ്. തുടർന്ന് ബൈക്ക് ഓഫ് ചെയ്ത് രോഹിത് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ബൈക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്, സൈഡ് തിരിഞ്ഞ് ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശാരദാമ്മയ്ക്ക് മൂന്ന് മക്കളാണെന്നറിയാം, പക്ഷേ ശാരികയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പഞ്ചകൈലാസത്തിൽ വെച്ചാണ്. അന്ന് മാസങ്ങളോളം ഒരു ഒറ്റ കിടപ്പ് കിടന്നിട്ട് ദാഹിച്ച് തൊണ്ട വരണ്ടപ്പോൾ ഒരു തുറ്റി വെള്ളത്തിനായിട്ട് വന്നപ്പോൾ എന്നെ കണ്ടിങ്ങനെ പരിഭ്രമിച്ച് നോക്കുന്ന ഒരു പെൺകുട്ടി, അത്രേ എനിക്കറിയാവുന്നുള്ളൂ. പിന്നീടാണ് ശാരദാമ്മയുടെ മകളാണെന്ന് അറിഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശാരികയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് വിജയൻ എന്നെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ മറഞ്ഞിരുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ അന്നും വേറൊരു സമാനത കൂടിയുണ്ട് എന്ന് ശാരിക പറയുകയാണ്. അന്ന് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് ആദ്യമായിട്ട് കാണുന്നത് രോഹിത്തിൻ്റെ മുഖമാണെന്ന് പറ ഒരു അപരിചിതൻ്റെ മുഖം എന്നിങ്ങനെ പറയുമ്പോൾ എന്നിട്ടും ആ അപരിചിതന് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായില്ലേ എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം ശാരിക ഇങ്ങനെ മനസ്സിലാകാതെ നിൽക്കുമ്പോൾ രോഹിത് തന്നെ പറയുന്നുണ്ട്, വിജയൻ തോക്ക് ചൂണ്ടിയിട്ട് ഞാൻ എവിടെയും ചോദിച്ചപ്പോൾ പറയാതെ പിടിച്ചു നിന്നില്ലേ എന്നൊക്കെ രോഹിത് പറഞ്ഞ് അവർ തങ്ങളിൽ എന്തോ ഒരു സ്നേഹ സംഭാഷണം പോലെ ഒരു സംഭാഷണം വരികയാണ് അവിടെ. തുടർന്ന് ആ വിജയൻ തോക്ക് ചൂണ്ടിയതും രോഹിത് എവിടെയെന്ന് ചോദിച്ചതുമൊക്കെ ശാരിക ഓർക്കുന്നുണ്ട്. അന്നേരം ഓ അതായിരുന്നോ, സ്നേഹിച്ചാലും ഞാൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ചും മറിച്ച് ദ്രോഹിച്ചാലും ഞാൻ അങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ ശാരിക പറയുന്നുണ്ട്. അന്നേരം എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്, ജീവൻ കൊടുത്തും സ്നേഹിച്ച പെൺകുട്ടിയാണെങ്കിലും മടമ്പിട്ട ചെരുപ്പ് കൊണ്ട് എന്നെ കൊക്കയിലേക്ക് തള്ളിയിട്ടു. അന്ന് ഈ ലോകത്തിൽ എൻ്റെ അമ്മ ഒഴിച്ച് എല്ലാ സ്ത്രീകളെയും ഞാൻ വെറുപ്പോടെയാണ് കണ്ടത്. മാസങ്ങൾ നീണ്ട നിദ്രയ്ക്ക് ശേഷം ഒരു അപരിചിതയായ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ, ഒരു പരിചയമില്ലാത്ത ആ പെൺകുട്ടിയെ കാണുമ്പോൾ അവൾ ജീവൻ കൊടുത്തും എൻ്റെ ജീവന് വേണ്ടി നിന്നു. എന്തൊരു വൈരുദ്ധ്യം നിറഞ്ഞ സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഈ മനസ്സുള്ള ഒരു പെൺകുട്ടിയെ എങ്ങനെ ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ച് കളയാനായിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞ് ശാരിയെക്കുറിച്ച് അങ്ങ് വാതോരാതെ രാജ രോഹിത് സംസാരിക്കുന്നുണ്ട്.
അന്നേരം സുസ്മിതയുടെ കാര്യത്തിൽ എനിക്ക് നേരെ മറിച്ചാണ് തോന്നുന്നത്. ഒരു കാലത്ത് നന്നായിട്ട് സ്നേഹിച്ചു, പിന്നീട് അവൾ തന്നെ ചതിച്ചിട്ട് വീണ്ടും അവൻ ക്ഷമിക്കാനായിട്ട്, അച്ഛൻ്റെ മരണത്തിന് പോലും കാരണക്കാരിയായിട്ട് ക്ഷമിക്കാനായിട്ട് തയ്യാറായിട്ട് വന്നു. ഒരു ജീവിതം മുന്നോട്ട് വന്നു, കല്യാണം കഴിച്ചു, എന്നിട്ടും സ്നേഹിക്കാനല്ലേ തോന്നു. ആ ആ ഒരു ജീവനെ അപകടപ്പെടുത്താനല്ല, ഒരു കാലിലൊരു മുള്ളു പോലും കൊള്ളാതെ നോക്കാനേ ഹൃദയമുള്ള പെൺകുട്ടിക്ക് കഴിയൂ എന്നിങ്ങനെ സുസ്മിതയെക്കുറിച്ച് ശാരിക സംസാരിക്കുകയാണ്. തുടർന്ന് രോഹിത് പറയുകയാണ്, ആ തെറ്റ് ഞാൻ തിരുത്താനായിട്ട് തയ്യാറാണ്. അടുത്ത ദിവസം തന്നെ സുസ്മിത ജയിലിൽ പോയി കാണുന്നുണ്ട്. എന്നിട്ട് മ്യൂച്വൽ ഡിവോഴ്സിന് അവളെ കൊണ്ട് ഞാൻ ഒപ്പിടിയിക്കും, അവളുടെ ഒരു ഓർമ്മ പോലും എൻ്റെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല, എല്ലാം ഞാൻ മായ്ച്ചു കളയുമെന്ന് പറയുമ്പോൾ സുസ്മിത അല്ലാതെ വേറൊരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി ആലോചിക്കാൻ പറഞ്ഞേനെ, സുസ്മിത ഒപ്പിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് ഡിവോഴ്സ് പേപ്പറിൽ. അന്നേരം അവൾക്ക് സന്തോഷമല്ലേ ആവുകയുള്ളൂ, അവളെന്നെ ഒഴുക്ക ഒഴിവാക്കാൻ വേണ്ടിയല്ലേ പഞ്ചകൈലാസത്തെ കൊണ്ടുപോയതും കൊക്കയിലേക്ക് തള്ളിയിടാനൊക്കെ നോക്കിയത്. പിന്നെ സുസ്മിതയുടെ കാര്യമായത് കൊണ്ട് പ്രവചിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ രോഹിത് നിൽക്കുകയാണ്. ഇതേസമയം യാമിനിയും രാജീവും കൂടി പുറത്തേക്ക് നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ റോഡിൽ രാജീവും രാജീവല്ല രോഹിത്തും ശാരികയും നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ തങ്ങളിലൊരു കല്യാണം നടക്കുമോ, എന്താണ് ട്വിസ്റ്റ് എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡ്. Thank you.